നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അരവിന്ദ് കെജ്രിവാളുമായി ബന്ധപ്പെട്ട മദ്യനയ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരോപിക്കുന്നത് നൂറ് കോടിയുടെ അഴിമതി. എന്നാൽ കേരളത്തിലെ സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ച് സി പി എം നടത്തിയ വൻ തട്ടിപ്പ് അതിലും പതിന്മടങ്ങാണ് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ സൂചിപ്പിക്കുന്നു. വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിന് തൊട്ടു പിന്നാലെ കരുവന്നൂർ കേസിലേക്ക് ഇ ഡി കടന്നു വരുമ്പോൾ ഇപ്പോൾ കൂടുതൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തുവരുന്നത്. സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ടുകളുടെ വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൈമാറി എന്ന് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ധനമന്ത്രാലയത്തിനും ആർ ബി ഐക്കുമൊക്കെ ഈ വിവരങ്ങൾ ഇ ഡി കൈമാറി. സഹകരണ ബാങ്ക് നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഈ അക്കൗണ്ടുകൾ തുറന്നിരിക്കുന്നത്. ഈ അക്കൗണ്ടുകൾ വഴി ബിനാമി വായ്പകൾക്കുള്ള പണം വിതരണം ചെയ്തുവെന്നും ഇ ഡിയുടെ റിപ്പോർട്ടിലുള്ളതായി ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. കരുവന്നൂർ സഹകരണ ബാങ്കിലെ നൂറ്റി അൻപത് കോടി രൂപയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് ഇപ്പോൾ നിരവധി നടുക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ഒരൊറ്റ കരുവന്നൂർ ബാങ്ക് മാത്രം കേന്ദ്രീകരിച്ചല്ല, നിരവധി സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരം പണത്തട്ടിപ്പുകൾ നടന്നു എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കരുതുന്നു. പാർട്ടി ഓഫീസിന് ഭൂമി വാങ്ങാനും പാർട്ടി ഫണ്ട്, ലെവി എന്നിവ ശേഖരിക്കാനുമാണ് സി പി എമ്മിന്റെ പേരിൽ അഞ്ച് ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നത് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നു. തൃശൂർ ജില്ലയിൽ മാത്രം പതിനേഴ് ഏരിയ കമ്മിറ്റികളുടെ പേരിൽ വിവിധ ബാങ്കുകളിലും സഹകരണ ബാങ്കുകളിലുമായി സി പി എമ്മിന് ഇരുപത്തിയഞ്ച് അക്കൗണ്ടുകളുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരോപണമുന്നയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിയൊന്നിലെ ബാലൻസ് ഷീറ്റ് പ്രകാരം ഈ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. പാർട്ടിയുടെ ജില്ലാതല നേതാക്കളുടെ നിർദ്ദേശമനുസരിച്ച് പാവപ്പെട്ടവരുടെ പേരിൽ അവരറിയാതെ വായ്പകൾ അനുവദിച്ച് സാമ്പത്തിക തിരിമറി നടത്തിയതായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തി. മുൻ മന്ത്രിയും C P M M L എയുമായ A C മൊയ്തീന്റെ നിർദ്ദേശപ്രകാരം ഇത്തരത്തിൽ ധാരാളം ബിനാമി വായ്പകൾ അനുവദിച്ചതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരിക്കുന്നു. കരുവന്നൂരിൽ മാത്രമല്ല, കേരളത്തിൽ നിരവധി സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ തട്ടിപ്പുകൾ അരങ്ങേറിയത് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ അന്വേഷണം എന്തുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഈ മൂർധന്യാവസ്ഥയിലെത്തിയിട്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കാര്യമായി മുന്നോട്ട് പോകാത്തത്? ഈ സംശയം തന്നെയാണ് കേരളത്തിലെ ഓരോ സാധാരണ ജനത്തിനുമുള്ളത്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ഏകദേശം എൺപത്തിയേഴ് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ട്. നാലുപേർ അറസ്റ്റിലായി എന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നു. ഇ ഡിയുടെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ആദായ നികുതി വകുപ്പും അന്വേഷണം ഏറ്റെടുത്തു. കരുവന്നൂർ ബാങ്കിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് ഇ ഡി പിടിച്ചെടുത്ത യഥാർത്ഥ രേഖകൾ നൽകാൻ സി പി എം വിസമ്മതിച്ചിരുന്നു എന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നു. കഴുത്തിൽ പിടിമുറുകി എന്ന് സി പി എമ്മിനും ബോധ്യം വന്നിരിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടിക്ക് പിന്നിൽ രാഷ്ട്രീയ വിരോധമുണ്ട്, ഇത് ചെയ്യിക്കുന്നവർ അതിന്റെ ദോഷം അനുഭവിക്കുമെന്നാണ് ഇപ്പോൾ കണ്ണന്റെ പ്രസ്താവന. ഇ ഡി അന്വേഷണത്തിന് പിന്നിൽ രാഷ്ട്രീയ വിരോധമാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസി നടത്തുന്നത്.
തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ അവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായി ചില നീക്കങ്ങൾ നടത്തുന്നു. തങ്ങൾക്കൊന്നും ഒളിച്ചു വെക്കാനില്ല എന്ന് എം കെ കണ്ണൻ പറയുന്നു. കൈകാര്യം ചെയ്യുന്ന ഒരിടത്തും കെ വൈ സി ഇല്ലാത്ത അക്കൗണ്ടുകൾ കണ്ടിട്ടില്ല എന്നാണ് എം കെ കണ്ണന്റെ നിലപാട്. ഇ ഡി ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നവർ അതിന്റെ ദോഷം അനുഭവിക്കുമെന്നാണ് എം കെ കണ്ണന്റെ വെല്ലുവിളി. ചുരുക്കത്തിൽ കേരളത്തിലെ സാധാരണ പോലീസ് ഉദ്യോഗസ്ഥരെ വിരട്ടുന്നത് പോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരെ വിരട്ടുകയാണ് സി പി എമ്മിന്റെ നേതാക്കൾ. ഇതെത്രത്തോളം വിലപ്പോകും എന്ന് നമുക്ക് നിശ്ചയമില്ല. ഞങ്ങൾ മൂന്നുപേരെ അറസ്റ്റ് ചെയ്താൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്നാണോ അവർ കരുതുന്നത്? ഞങ്ങൾക്കൊന്നും ഒളിച്ചു വെക്കാനില്ല. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോഴാണ് എം കെ കണ്ണന്റെ ഇത്തരം വെല്ലുവിളികൾ. സുരേഷ് ഗോപി തുടക്കത്തിൽ തന്നെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കർക്കശമായ ചില നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. ഒരിക്കൽ സുരേഷ് ഗോപിയുടെ പേരിൽ ഒരു കള്ളക്കേസ് എടുത്തതിന് പിന്നിലും ഈ രാഷ്ട്രീയ വിരോധം തന്നെയായിരുന്നു സി പി എമ്മിന്. സർക്കാർ സുരേഷ് ഗോപിയെ പലവട്ടം വേട്ടയാടി. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഇപ്പോൾ സംസ്ഥാനത്തെ മുഖ്യ ചർച്ചാ വിഷയം. അതിനിടയിൽ കരുവന്നൂർ വിഷയം വീണ്ടും ചൂടുപിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഡൽഹിയിൽ നടക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. എന്തിനേയും അതിജീവിച്ച രാജ്യമല്ലേ നമ്മുടേത്. ഇതിനെയും അതിജീവിക്കും. പല വഴിയും നോക്കി നടക്കാതായപ്പോൾ സ്വീകരിച്ച അവസാന മാർഗമാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ച് കേന്ദ്രം നടത്തുന്നത് എന്നും എം കെ കണ്ണൻ പറഞ്ഞു വെക്കുന്നു. ബി ജെ പി കാണിക്കുന്ന വിവരക്കേടുകളിൽ ഒന്നു മാത്രമാണിത്. ഇലക്ട്രൽ ബോണ്ട് എന്ന പേരിൽ ഏറ്റവുമധികം കള്ളപ്പണം വെളുപ്പിച്ചത് സി പി എം അല്ലേ എന്ന് എം കെ കണ്ണൻ ചോദിക്കുന്നു. കണ്ണന്റെ പ്രസ്താവനയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടികളും ചേർത്ത് വെക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പു പറയാൻ കഴിയും. എം കെ കണ്ണനടക്കം ചിലരെ ഉടൻ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ ഏറി വരുന്നു. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് എം കെ കണ്ണൻ പറയുന്നത്, ഞങ്ങൾ രണ്ടോ മൂന്നോ പേരെ അറസ്റ്റ് ചെയ്താൽ അവർക്ക് രാഷ്ട്രീയ ഗുണം ലഭിക്കുമോ? അറസ്റ്റ് വന്നാൽ അതിനെ നേരിടുമെന്നാണ് എം കെ കണ്ണൻ പറഞ്ഞു വെക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പൂർണ്ണമായും വളഞ്ഞു നിൽക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോഴിതാ കരുവന്നൂരിന്റെ അടിത്തറയിളക്കി അവർ തങ്ങളുടെ അന്വേഷണവുമായി മുന്നോട്ടു പോകുന്നു. രാഷ്ട്രീയ സമവാക്യമുണ്ടാക്കാനാണ് ഇത്തരം നീക്കങ്ങളെന്ന് തുടർച്ചയായി പ്രതിപക്ഷം ആരോപിക്കുന്നു. യു ഡി എഫ് നേതാക്കൾ ഇപ്പോഴും ആവർത്തിക്കുന്നത് ഒരേ ഒരു കാര്യം, സി പി എമ്മും ബി ജെ പി നേതാക്കളും തമ്മിൽ ചില അവിശുദ്ധ ബന്ധങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അവർ തമ്മിലുള്ള ചില തർക്കങ്ങൾ തീർക്കുന്നതിലേക്കാണ് ഇത്തരം നാടകങ്ങളെന്ന് യു ഡി എഫ് ആവർത്തിക്കുന്നു. കേരളത്തിലെ സാധാരണ ജനങ്ങൾ അങ്ങനെ സംശയിക്കാതിരിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാർ ഏജൻസികൾ കർശന നിലപാട് തന്നെ സ്വീകരിക്കണം. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണ കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിക്ക് നോട്ടീസ് അയച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടിയെ കരുതലോടെയാണ് ഇപ്പോൾ സി പി എം നോക്കിക്കാണുന്നത്.
മറുപടിയും വെല്ലുവിളിയുമായി എം കെ കണ്ണനെ കളത്തിലിറക്കി. എങ്കിലും മുതിർന്ന നേതാക്കൾ ഇക്കാര്യത്തിൽ പരസ്യ പ്രസ്താവനയ്ക്കൊരുങ്ങുന്നില്ല. ബുധനാഴ്ച ഹാജരാകാനാണ് എം എം വർഗീസിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. സമൻസ് കിട്ടിയിട്ടില്ല എന്നതാണ് വർഗീസിന്റെ നിലപാട്. പാർട്ടിയുമായി ആലോചിച്ച് താൻ ഹാജരാകുന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കും എന്ന് തൃശൂർ ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി. തൃശൂർ ജില്ലാ സെക്രട്ടറിയോട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടും ഈ വിഷയത്തിൽ ആകെ പ്രതികരിച്ചത് എം കെ കണ്ണൻ മാത്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് കഴിയും വരെ കരുവന്നൂരിൽ ആരും അറസ്റ്റിലാകുന്നില്ല എന്നുറപ്പിക്കാനുള്ള നീക്കങ്ങൾ ഒരുപക്ഷെ സി പി എം നടത്തിയേക്കാം. ഇ ഡിയുടെ ആരോപണങ്ങളൊക്കെ സി പി എം നിഷേധിക്കാനുള്ള സാധ്യതയേറുന്നു. ഇതിനിടയിൽ C P M general secretary Sitaram Yechury അടക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പാർട്ടി നടത്തിയ കള്ളപ്പണ ഇടപാടുകൾക്ക് സീതാറാം യെച്ചൂരിയുടെ മൗനാനുവാദമുണ്ട്. അതുകൊണ്ട് തന്നെ ഇ ഡിക്ക് മുന്നിൽ യെച്ചൂരി കാര്യങ്ങൾ വ്യക്തമാക്കണമെന്ന് ഇ ഡി ആവശ്യപ്പെടും. ബാങ്ക് തട്ടിപ്പിൽ സി പി എമ്മിന് പങ്കുണ്ട് എന്ന ഗൗരവതരമായ ആരോപണമാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉയർത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ധനമന്ത്രാലയത്തിനുമൊക്കെ ഇത്തരമൊരു റിപ്പോർട്ട് നൽകുന്നതിലൂടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉറപ്പിക്കുന്നതും അതുതന്നെ. പൂർണ്ണമായും സി പി എമ്മിനെ വെട്ടിലാക്കുന്ന നടപടികൾക്കാണ് ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ നീക്കം. അതുകൊണ്ട് തന്നെ സി പി എം ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടികളെ എങ്ങനെ അവർ ചെറുക്കും എന്ന് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.